ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വീടുകൾ അലങ്കരിച്ച് മോടി പിടിപ്പിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടിയ ഒരു യുവതി ഒരിക്കൽ തൻ്റെ കൂട്ടുകാരിയോടൊത്ത് സമ്പന്നയായ ഒരു വൃദ്ധയെ കാണാൻ പോയി. ഒരു പരിക്കൻ പ്രകൃതക്കാരിയായിരുന്നു ആ വൃദ്ധ. അവരുടെ മുറി അലങ്കരിക്കുന്ന ജോലി കിട്ടുമോ എന്നറിയാനായിരുന്നു അവർ പോയത്. ആ ജോലി കിട്ടുമെന്നുള്ള യാതൊരു ഉറപ്പും അവർക്കില്ലായിരുന്നു. അതിനു മുൻപ് ആ പട്ടണത്തിലുള്ള എല്ലാ അലങ്കാര പണിക്കാരും ആ വൃദ്ധയെ സമീപിച്ചെങ്കിലും ആരെയും അവർക്ക് പിടിച്ചില്ലത്രേ. ഏതായാലും അവർ വൃദ്ധയെ ചെന്ന് കണ്ടു. മുറികളെല്ലാം നോക്കിയ ശേഷം അതലങ്കരിക്കുന്നതിനുള്ള തുക പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധ കലാകാരിയോട് ചോദിച്ചു, നിങ്ങളുടെ ജോലിയിൽ എപ്പോഴെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ? തീർച്ചയായും എനിക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. ശരി, വളരെ നല്ലത്. നിങ്ങൾ തന്നെ ഈ ജോലി ചെയ്യണം. മുൻപ് വന്നുപോയ തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ സന്ദർഭം കിട്ടാത്ത ആളുകളെ കൊണ്ട് ഈ ജോലി ചെയ്യിച്ച് ഞാനൊരു വിഡ്ഢിയായി തീരാൻ ആഗ്രഹിക്കുന്നില്ല, ആ വൃദ്ധ പറഞ്ഞു. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് ഭാവിയുടെ നേരെ പുറം തിരിഞ്ഞു നിൽക്കുന്നവർക്ക് ഒരു പുതിയ വഴി സ്വീകരിക്കാൻ ഈ കഥ സഹായിക്കും. ജീവിതത്തിൽ വന്നുപോകുന്ന വീഴ്ചകളെ ഓർത്ത് മുന്നോട്ട് കാലെടുത്തു വയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവരായിരിക്കുമല്ലോ നമ്മിൽ പലരും. വിഷാദനിർഭരമായ ചിന്തകൾ നിറഞ്ഞ മനസ്സിൽ പ്രസന്നതയും ഓജസ്സുമുള്ള ചിന്തകൾ ഉണ്ടാകുവാൻ പ്രയാസമാണ്. ഓരോ ദിവസവും നമ്മിൽ വന്നു ചേരുന്ന നൈരാശ്യം, മോഹഭംഗം, വീഴ്ചകൾ, ഭോഷത്വങ്ങൾ ഇവയെ പുനർചിന്തനം നടത്തിയ ശേഷം അതിൽ നിന്നും ലഭിക്കുന്ന അനുഭവജ്ഞാനത്തെ നാം ഉൾക്കൊള്ളണം. എന്നിട്ട് മുകളിൽ പറഞ്ഞതായ കാര്യങ്ങളെയെല്ലാം ഒരു ഭാണ്ഡത്തിലാക്കി കെട്ടി നമ്മുടെ ബോധ മനസ്സിൽ നിന്നും പുറത്തേക്ക് എറിഞ്ഞു കളയണം. പിമ്പിലുള്ളത് മറന്നിട്ട് മുമ്പിലുള്ള ലക്ഷ്യം പ്രാപിക്കുവാനായി മുന്നോട്ടാഞ്ഞ് ഓരോ ചുവടും വെക്കണം. വീഴ്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത് പഠിക്കുക. ശേഷം നമുക്ക് പ്രാപിക്കുവാനുള്ള ലക്ഷ്യത്തിലേക്ക് പ്രതീക്ഷയോടെ മുന്നേറുക. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴ് പതിനൊന്ന്. തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.